harippad ആണ് കേട്ടോ. harippad 1994-ൽ തുടങ്ങിയ അമൃത വിദ്യാലയത്തിലാണ് ഇവിടെ നമ്മൾ വന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അമ്പാടിക്കണ്ണനെ സ്കൂളിൽ LKG ചേർക്കുക കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സ്കൂളിൽ വന്നതാണ്. പ്രവേശനോത്സവമാണ്, കുട്ടികളുടെ പ്രവേശനോത്സവം. നമ്മൾ സ്കൂളിലെ വിശേഷങ്ങൾ കാണാൻ. കുട്ടികളെയൊക്കെ സ്വീകരിക്കുന്നതാണ് ടീച്ചേഴ്സും സ്റ്റാഫുകളൊക്കെയാണ്. കുട്ടികളെ സ്വീകരിക്കുന്നത് നമശിവായ.
കുട്ടികളെ സ്വീകരിക്കുന്നത് നമശിവായ പറഞ്ഞ് ഗുഡ് മോർണിംഗിന് പകരം നമ്മൾ ഇവിടെ പറയുന്നത് നമശിവായാണ്. എല്ലാ കുട്ടികളും വരുമ്പോൾ തന്നെ അങ്ങനെയാണ് അവിടുത്തെ ഓരോ സ്റ്റാഫുകൾ നമ്മളെ സ്വീകരിക്കുന്നത്. വരുന്ന രക്ഷകർത്താക്കളും കുട്ടികളും പറയുന്നത് നമശിവായാണ്. നമ്മൾ തിരിച്ചും നമശിവായ പറയാണ് സ്കൂളിലേക്ക് കയറുന്നത്. അതാണ് പ്രത്യേകതയായിട്ടുള്ളത്. പിന്നെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ സ്വീകരിക്കുന്നത് അവിടെ രാവിലത്തെ പൂജയുടെ ഭാഗമായുള്ള ചന്ദനവും പിന്നെ അതുപോലെ കുട്ടികൾക്ക് മധുരവും വിതരണം ചെയ്താണ് അകത്തേക്ക് കയറ്റുന്നത്. അങ്ങനെ കുട്ടികളെ ഓരോ ആളുകളും ഇങ്ങനെ വിളിച്ച് സംസാരിച്ച് സംസാരിച്ചാണ് നമശിവായ പറയാൻ കയറുന്നത്.
harippad welcome കേട്ടോ.
കണ്ടില്ലേ, കുട്ടികൾ അതുപോലെ നല്ല ഡിസിപ്ലിനായിട്ടാണ് വരുന്നത്. വന്ന് കുട്ടികളൊക്കെ ആണെങ്കിൽ ആ ക്ലാസ്സിലേക്ക് നേരിട്ട് പോവുകയല്ല ചെയ്യുന്നത്. ഇവിടെ അവർക്ക് ആദ്യാക്ഷരം കുറിച്ചതിന് ശേഷം അടുത്ത ദിവസം മുതലാണ് ക്ലാസ് തുടങ്ങുന്നത് കേട്ടോ. അമൃതാനന്ദമയി സ്കൂളിൽ അതുപോലെ കുട്ടികളൊക്കെ ഉണ്ട്. ആ പടി തൊട്ട് കയറി കയറിയിട്ടാണ് കുട്ടി ആദ്യാക്ഷരം വെക്കുന്നത്. ആ ചുവട് വെക്കുമ്പോഴും അതുപോലെ തന്നെയാണ് അവിടെ കയറുന്നത്. പുറത്ത് കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും കസേരകളുണ്ട്. കുട്ടികൾക്ക് വലിയ ചെറിയ കസേരയും രക്ഷകർത്താക്കൾക്ക് വലിയ കസേരയാണ് ഇട്ടിരിക്കുന്നത്. അവിടെയും കുട്ടികളെ അതുപോലെ തന്നെയാണ് കാണുന്നത്. അതുപോലെ സ്റ്റാഫുകളൊക്കെ നല്ല സൗമ്യമായ ഇടപെടലാണ്. harippad amrithavidhyalayam. ഈ പ്രവേശനോത്സവത്തിന് അന്ന് മാത്രമേ പുറത്തുനിന്നുള്ള മറ്റുള്ളവർക്ക് അകത്ത് കയറാൻ പറ്റുകയുള്ളൂ. ഇല്ലാത്ത ദിവസങ്ങളിൽ അവിടെ കൊടുത്തിരിക്കുന്ന ID അനുസരിച്ച് രക്ഷകർത്താക്കൾക്കും അല്ലാതെ വേറൊരു ഗാർഡിയനും മാത്രമേ പറ്റൂ. ഞങ്ങളുടെ അമ്പാടിക്കുട്ടനാണ് കേട്ടോ LKG ചേർന്നിരിക്കുന്നത്. അമ്പാടിക്കുട്ടനെ കൊണ്ടാക്കാൻ വേണ്ടി കണ്ണൻ വന്നിട്ടുണ്ട്, മാമനും അപ്പൂപ്പനും അമ്മൂമ്മയും അമ്മയൊക്കെ ഉണ്ട്. ഓക്കെ, കുട്ടികളുടെ പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായി കുട്ടികളെ അക്ഷരം എഴുതിക്കാനും മറ്റു കാര്യങ്ങൾക്കുമായി ചങ്ങനാശ്ശേരി മഠത്തിലെ മാതാ അമൃതാനന്ദമയി മഠത്തിലെ സ്വാമിജി ഇഷ്ടാമൃത പ്രാണയാണ് ഇന്നിവിടെ പ്രത്യേക വിശിഷ്ട അതിഥിയായി എത്തിയിരിക്കുന്നത്. പൂർണ്ണ കുംഭത്തോടു കൂടിയാണ് സ്വാമിജിയെ സ്വീകരിക്കുക. അതാണ് നടന്നിരിക്കുന്നത്. ശേഷം നിലവിളക്ക് കൊളുത്തി ചടങ്ങുകൾ ആരംഭിക്കുക.
To light the lamp by seeking the blessings of Almighty Amma, followed by prayer.
Om Amriteshwari നമഃ. ഓം അമൃതേശ്വരി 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 നമഃ. ധ്യായാമോ ധവളാവകുണ്ഠനവതി തേജോമയീ നൈഷ്ഠികീ സ്നിഗ്ധാപാംഗവിലോകിനീ ഭഗവതീ മന്ദസ്മിതശ്രീമുഖേ വാത്സല്യാമൃതവർഷിണീ സുമധുരം സങ്കീർത്തനാലാപിനീ ശ്യാമാംഗീ മധുസ്നിഗ്ധ അമൃതാനന്ദാത്മികാ ഈശ്വരീ.
സുമോഹനവദന കരുണാർദ്രാനനയനാം രമ്യ ശ്രിതജനപാലന വ്യഗ്രാം സൗമ്യ അമൃതാനന്ദമയീ പ്രണമാമി. ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ ത്വമേവ സർവം അമൃതേശ്വരി മാ. ത്വമേവ സർവം അമൃതേശ്വരി മാ. ത്വമേവ സർവം അമൃതേശ്വരി മാ. എൻ്റെ സാദര പ്രണാമങ്ങൾ. ഇന്നത്തെ താരങ്ങളായി ഇവിടെ എത്തിയിട്ടുള്ള കൊച്ചുമക്കൾക്കും എൻ്റെ പ്രത്യേക നമസ്കാരം. അമ്മയുടെ ദിവ്യ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഈ സരസ്വതി ക്ഷേത്രത്തിൽ ആദ്യാക്ഷരങ്ങൾ കുറിച്ചുകൊണ്ട് അറിവിൻ്റെ ഉറവ തേടിയുള്ള കൊച്ചു കുഞ്ഞുങ്ങളുടെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. നിൽക്കുന്ന സ്കൂളും ക്ലാസ് റൂമുകളും അധ്യാപകരും മറ്റു വിദ്യാർത്ഥികളും എല്ലാം പറയാതെ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണത്? അറിവിൻ്റെ പല പല മേഖലകളിലേക്ക് യാത്ര ചെയ്യാൻ തുടങ്ങുന്ന നിങ്ങളോടൊപ്പം സഞ്ചരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളൊരു സന്ദേശം. രക്ഷിതാക്കളായ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുട്ടികളെ വിദ്യാഭ്യാസത്തിൻ്റെ അത്യുന്നതങ്ങളിൽ എത്തിക്കണം എന്ന ആഗ്രഹത്തോടുകൂടി ജഗന്മാതാവായ അമ്മയുടെ മടിയിൽ ഇരുത്താൻ അല്ലെങ്കിൽ നൽകാൻ ഇവിടെ തയ്യാറായിരിക്കുകയാണ്. തീർച്ചയായും നിങ്ങൾക്ക് മനസ്സിലുറപ്പിക്കാം, നിങ്ങളുടെ കുട്ടികൾക്ക് ശോഭനമായ ഒരു ഭാവി ഉണ്ടാകും എന്നുള്ളത്. നമുക്കറിയാം, വിദ്യ അഭ്യസിക്കുക എന്നുള്ളതിന് രണ്ട് തലങ്ങളുണ്ട്. ഒന്ന് ബാഹ്യമാണ്, അത് ലൗകികമാണ്, പുസ്തക പാരായണത്തിലൂടെയൊക്കെ ലഭിക്കുന്നതാണ്. പക്ഷേ അതുകൊണ്ട് ഒരു വ്യക്തി സദ്ഗുണസമ്പന്നനോ വിനയാന്വിതനോ ആകണമെന്നില്ല. എന്നാൽ വിദ്യയുടെ രണ്ടാമത്തെ തലമെന്ന് പറയുന്നത് അത് പരിവർത്തനത്തിന്റെ തലമാണ്. സത്യം, ധർമ്മം, സ്നേഹം, ശാന്തി, പ്രേമം തുടങ്ങിയ മൂല്യങ്ങളിൽ അവബോധമുണ്ടാക്കുക. ഈ രണ്ട് തലങ്ങളും ഒരു വ്യക്തിയിൽ സമഗ്രമായി ലഭിച്ചാൽ മാത്രമേ അവിടെ വ്യക്തിത്വ വികാസം സാധ്യമാവുകയുള്ളൂ. ഇവിടെ നിങ്ങൾക്കെല്ലാം അറിയാം, ഈ കൊച്ചു കുഞ്ഞുങ്ങളെ ഇവിടെ ഏൽപ്പിച്ചിരിക്കുന്നത് ഈ സമഗ്രമായ വിദ്യ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ. പക്ഷെ കുട്ടിക്കാലം മുതൽ അത്തരത്തിലുള്ള അഭ്യാസവും അനുഭവങ്ങളും പരിശീലനങ്ങളും ഒരു കുഞ്ഞിന് ലഭിക്കുമ്പോൾ അവിടെ ഒരു വ്യക്തിയുടെ വളർച്ച അതിന്റെ പൂർണ്ണതയെ പ്രാപിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് അമ്മയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം തന്നെ നിലകൊള്ളുന്നത്. സമൂഹം ആദരിക്കുന്ന, സമൂഹത്തെ ആദരിക്കുന്ന, പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു പുതുതലമുറ വളർന്നു വരിക എന്നുള്ള ഒരു ലക്ഷ്യം, ആ ഒരു സങ്കല്പം അത് അമ്മ അമൃത വിദ്യാലയങ്ങളിലൂടെ പൂവണിയിക്കുകയാണ്.
സ്വാമിനി നിഷ്ഠാമൃത പുരാണം ആണ് ഇവിടെ സീനിയായിട്ടുള്ളത്. കൊച്ചു കുഞ്ഞുങ്ങൾക്കെല്ലാം സംബന്ധിക്കുന്നത്.
അയ്യോ, കുഞ്ഞാവ കരയുവാണോ? ഈ കരയുന്ന കുട്ടികളൊക്കെ പെട്ടെന്ന് വൃത്തിയാവും. ഓക്കെ.
സുഖിനോ ഭവന്തു ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി.